Hi friends, welcome to Crisil. ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തി ബംഗ്ലാദേശ് അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പരമ്പര നേടിയിരിക്കുകയാണ്. അതും പാകിസ്ഥാനിൽ വെച്ചാണ് ഈ പരമ്പര നടന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റാവൽപിണ്ടിയിൽ നടന്ന രണ്ട് ടെസ്റ്റ് മാച്ചുകളിലും ആധികാരികമായിട്ടാണ് ബംഗ്ലാദേശ് പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയത്. പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇത്രയും താഴ്ന്ന ഒരു നിലയിലൂടെ പാകിസ്ഥാൻ ഇതിനു മുന്നേ കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ബംഗ്ലാദേശിൽ വലിയ സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അവർക്ക് കൂനിന്മേൽ കുരുപോലെ വെള്ളപ്പൊക്കവും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ അവിടുത്തെ ജനങ്ങൾ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് ആശ്വാസവും സ്വാന്തനവുമായാണ് ഈ ഒരു വിജയത്തെ ബംഗ്ലാദേശിലെ ജനങ്ങൾ കാണുന്നത്. കാരണം ഇന്ത്യയെ പോലെ തന്നെ ക്രിക്കറ്റിനെ അത്രയധികം നെഞ്ചോട് ചേർക്കുന്ന ഒരു ജനതയാണ് ബംഗ്ലാദേശിലേതെന്ന് പറയാതിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ഒരു ആശ്വാസമാവുകയാണ് പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശ് നേടിയ ഈ വിജയം എന്നാണ് എനിക്ക് തോന്നുന്നത്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനു മുന്നേ അവരുടെ നാട്ടിലല്ലാതെ എവേ ടെസ്റ്റുകളിൽ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് പരമ്പര സ്വന്തമാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അത് രണ്ടായിരത്തി ഒമ്പതിൽ വെസ്റ്റ് ഇൻഡീസിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സിംബാബ്വേയിൽ ഒരു ടെസ്റ്റിൽ സിംബാബ്വേക്കെതിരെയും ജയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ രണ്ട് ടെസ്റ്റ് പരമ്പരകളാണ് അവരുടെ നാട്ടിലല്ലാതെ പുറത്ത് എവേ ടെസ്റ്റ് പരമ്പരകൾ അവർ ജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെ ബംഗ്ലാദേശ് നേടിയ ഈ വിജയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പരമ്പര വിജയം എന്ന് പറയുന്നത് അവരുടെ ക്രിക്കറ്റിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇനി നമ്മൾ ഈ മത്സരങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ പാകിസ്താൻ ക്രിക്കറ്റ് അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ആദ്യ മത്സരത്തിലായിക്കോട്ടെ രണ്ടാമത്തെ മത്സരത്തിലായിക്കോട്ടെ രണ്ടും റാവൽപിണ്ടിയിലെ പിച്ചിലാണ് ഈ മത്സരം നടന്നത് എന്നുള്ളതാണ്. ഈ രണ്ട് മത്സരത്തിലും വളരെയധികം മേൽക്കൈ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കളിക്ക് മുന്നേയും കളി തുടങ്ങുന്നതിന് ശേഷവും ഈ ഒരു മേൽക്കൈ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പാകിസ്ഥാന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവരുടെ ഈ ഒരു വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പാക് ക്രിക്കറ്റിനെ തള്ളിയിട്ടിരിക്കുന്നത്. ആദ്യ ടെസ്റ്റ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ഘട്ടത്തിൽ നാനൂറ്റി നാൽപ്പത്തി എട്ട് റൺസിന് ആറ് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു പാകിസ്ഥാൻ. ആ ഒരു ഘട്ടത്തിൽ പാകിസ്ഥാൻ ഓവർ കോൺഫിഡൻസ് ആണോ എന്ന് നമുക്ക് തോന്നുന്ന വിധത്തിൽ നാനൂറ്റി നാൽപ്പത്തി എട്ട് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്യുകയും ബംഗ്ലാദേശിനെ ബാറ്റിങ്ങിന് അയക്കുകയും ചെയ്തു. പക്ഷേ ബംഗ്ലാദേശ് മുഷ്ഫീഖുർ റഹീം എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പരിചയസമ്പന്നനായ ഒരു ബാറ്ററുടെ തണലിൽ വളരെ മികച്ച ഒരു സ്കോറിലേക്ക് എത്തുകയും നൂറ്റി തൊണ്ണൂറിന് മുകളിലുള്ള ഒരു സ്കോറാണ് മുഷ്ഫീഖർ നേടിയത്. അഞ്ഞൂറ്റി അമ്പത് റൺസ് നേടാനായിട്ട് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഒരു സ്കോർ നേടാനായിട്ട് ബംഗ്ലാദേശിന് സാധിക്കുകയും ചെയ്തു. ഏകദേശം നൂറ് റൺസിന് മീതെയായിരുന്നു ബംഗ്ലാദേശിന് ഫസ്റ്റ് ഇന്നിങ്സ് ലീഡ് ലഭിച്ചത്.
പാകിസ്ഥാൻ ആകട്ടെ സെക്കൻഡ് ഇന്നിംഗ്സിൽ വെറും നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് തകർന്നിടിയുകയും ബംഗ്ലാദേശ് വളരെ ഈസി ആയിട്ട് ആ റൺസ് നേടിയെടുക്കുകയും ചെയ്തു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്ലാനിങ്ങിൽ വന്ന പിഴവുകളാണ് ഈ മത്സരത്തിൽ വലിയ വിനയായതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുൻനിര സ്പിന്നർ പോലും ഇല്ലാതെ സബ് കോണ്ടിനെന്റിലെ വിക്കറ്റുകൾ, ഉപഭൂഖണ്ഡത്തിലെ വിക്കറ്റുകളെല്ലാം തന്നെ നാലാമത്തെയും അഞ്ചാമത്തെയും ഒക്കെ ദിവസമാകുമ്പോൾ സ്പിന്നർമാരെ തുണയ്ക്കുന്നതെന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു പിച്ചിൽ കളിക്കുമ്പോൾ പോലും ഒരു മുൻനിര സ്പിന്നർ പോലും ഇല്ലാതെയാണ് പാകിസ്ഥാൻ ഈ മത്സരത്തിന് ഇറങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് തന്നെയാണ് ആ മത്സരം തോക്കാനുള്ള ഒരു കാരണമായി എനിക്ക് തോന്നുന്നത്. പിന്നെ ആദ്യ ഇന്നിങ്സിൽ നാനൂറ്റി നാൽപ്പത്തി എട്ട് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്തു. ഇനി രണ്ടാമത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിലും അപ്പോഴും ആദ്യ ഇന്നിങ്സിൽ പാകിസ്ഥാന് തന്നെയായിരുന്നു മേൽക്കൈ. വലിയൊരു സ്കോർ നേടാനായിട്ട് പാകിസ്ഥാന് സാധിച്ചില്ലെങ്കിലും തിരിച്ച് ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിനെ ആദ്യ ഇന്നിങ്സിൽ ഇരുപത്തിയാറ് റൺസ് നേടുമ്പോഴേക്കും ആറ് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു മോശമായ നിലയിലേക്ക് തള്ളിയിടാനായിട്ട് സാധിച്ചിരുന്നു. ആ ഇരുപത്തിയാറ് റൺസിന് ആറ് വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് ഈ ടൂർണമെന്റിന് അല്ലെങ്കിൽ ഈ പരമ്പരയ്ക്ക് മുന്നേ ഒട്ടും ഫോമിലല്ലായിരുന്ന ലിട്ടൻ ദാസിന്റെയും അതുപോലെ ഓൾറൗണ്ടറായിട്ടുള്ള മെഹദി ഹസൻ മിറാജിന്റെയും ഒരു കോൺട്രിബ്യൂഷനിലൂടെ നല്ലൊരു സ്കോറിലേക്ക് എത്താനായിട്ട് ബംഗ്ലാദേശിന് സാധിക്കുകയും ചെയ്തു. രണ്ടുപേരും തമ്മിലുള്ള നല്ലൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു മത്സരത്തിലേക്കുള്ള തിരിച്ചുവരവാണ്. അപ്പോഴും ഇരുപത്തിയാറ് റൺസിന് ആറ് വിക്കറ്റ് പോയ നിലയിൽ നിന്ന് ബംഗ്ലാദേശിനെ പിടിച്ചു കെട്ടാൻ പാകിസ്ഥാന് കഴിയാതെ പോയി എന്നുള്ളതാണ്. അവിടെ നിന്ന് നല്ലൊരു സ്കോറിലേക്ക് എത്തുകയും പിന്നീട് രണ്ടാമത്തെ ഇന്നിംഗ്സിൽ വീണ്ടും മെഹദി ഹസൻ മിറാജിന്റെ ഒരു നല്ല ബൗളിംഗ് പ്രകടനത്തിലൂടെ പാകിസ്ഥാനെ രണ്ടാമത്തെ ടെസ്റ്റിലും പരാജയപ്പെടുത്താനായിട്ട് ബംഗ്ലാദേശിന് സാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ടൂർണമെന്റിലെ അല്ലെങ്കിൽ ഈ ഒരു പരമ്പരയിലെ താരമായിട്ട് അല്ലെങ്കിൽ മാൻ ഓഫ് the series ആയിട്ട് മെഹദി ഹസൻ മിറാജിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ മത്സരങ്ങളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ രണ്ട് ടെസ്റ്റ് മാച്ചുകളിലും പാകിസ്ഥാൻ പാളിപ്പോയി എന്ന് വേണം പറയാൻ. ആദ്യ ടെസ്റ്റിൽ പാകിസ്ഥാൻ മുൻനിര സ്പിന്നർമാരില്ലാതെയാണ് ഇറങ്ങിയതെങ്കിൽ രണ്ടാം ടെസ്റ്റിൽ പാകിസ്ഥാൻ മുൻനിര ഫാസ്റ്റ് ബൗളർമാരില്ലാതെയാണ് ഇറങ്ങിയത്. ആദ്യ ടെസ്റ്റിൽ കളിച്ച ഷഹീൻ ഷാ അഫ്രീദിയും അതുപോലെ തന്നെ നസീം ഷായും രണ്ടാമത്തെ ടെസ്റ്റിൽ പാകിസ്ഥാന് വേണ്ടി പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതും അവർക്ക് വിനയായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പാകിസ്ഥാൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ഈ ഒരു ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഒരു മോശം കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിൽ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാനായിട്ട് പാകിസ്ഥാൻ ടീമിന് സാധിച്ചിരുന്നില്ല. അവസാനത്തെ നാലിലേക്ക് എത്താനായിട്ട്, അതായത് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാനും അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് സാധിച്ചിരുന്നില്ല. പിന്നീട് നമുക്കറിയാം, അമേരിക്കയിലും അതുപോലെ വെസ്റ്റ് ഇൻഡീസിലുമായിട്ട് നടന്ന ഈ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയാണ് ആ ലോകകപ്പ് ജയിച്ചത്. ആ ലോകകപ്പിലും വലിയ പ്രകടനങ്ങളൊന്നും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇന്ത്യയുമായിട്ട് ഒരു മത്സരത്തിൽ ഇന്ത്യയെ താരതമ്യേന ഒരു ചെറിയ സ്കോറിൽ പിടിച്ചു നിർത്താനായിട്ട് പാകിസ്ഥാന് സാധിച്ചുവെങ്കിലും പക്ഷേ അത് ഇന്ത്യ അതിനേക്കാളും നല്ല മികച്ചൊരു ബൗളിങ്ങിലൂടെ പാകിസ്ഥാനെ പിടിച്ചു കെട്ടുകയായിരുന്നു. അതിൽ അവർക്ക് സംഭവിച്ച ഏറ്റവും ഒരു മോശം പെർഫോമൻസ് എന്ന് പറയുന്നത് താരതമ്യേന നവാഗതരായിട്ടുള്ള അമേരിക്കയുമായിട്ടുള്ള ഒരു മത്സരത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെടുകയും അവിടെയും സെമിഫൈനൽ കാണാതെ പാകിസ്ഥാൻ പുറത്താവുകയും ചെയ്തു. കൂനിന്മേൽ കുരു പോലെയാണ് ഇപ്പോൾ ഈ ബംഗ്ലാദേശും. അതും സ്വന്തം നാട്ടിൽ വെച്ച് ബംഗ്ലാദേശിനോട് ഇങ്ങനെ ഒരു ടെസ്റ്റ് പരമ്പര അടിയറവ് വെക്കേണ്ടി വന്നത് എന്നുള്ളതാണ് പാകിസ്ഥാനിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ സംബന്ധിച്ച് വലിയ വിമർശനങ്ങളാണ് മുൻ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി പല താരങ്ങളും, വസീം അക്രത്തിനെയൊക്കെ പോലെയുള്ള പല പ്രമുഖ താരങ്ങളും പി സി ബിയെ അല്ലെങ്കിൽ മാനേജ്മെന്റിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും വലിയ പിഴവ് എന്ന് പറയുന്നത്, ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യ ടെസ്റ്റിൽ മുൻനിര സ്പിന്നർമാരുണ്ടായിരുന്നില്ല, രണ്ടാം ടെസ്റ്റിൽ മുൻനിര ഫാസ്റ്റ് ബോളർമാരില്ലാതെ കളിച്ചു എന്നുള്ളതാണ് അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ വിമർശനം ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത് യാസിർ അറാഫത്ത് എന്ന് പറയുന്നത് നമുക്കറിയാം, രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് നേടുമ്പോൾ പാകിസ്ഥാന്റെ ഫാസ്റ്റ് ബോളറായിരുന്നു യാസിർ അറാഫത്ത്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന കമന്റ് എന്ന് പറയുന്നത് പി സി ബി, അതായത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് എന്ന് പറയുന്നത് സർക്കസുകാരുടെ ഒരു കൂടാരം എന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇനി പാകിസ്ഥാൻ കളിക്കാൻ പോകുന്ന ഒരു പരമ്പര എന്ന് പറയുന്നത് അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ ഇംഗ്ലണ്ടുമായിട്ട് മൂന്ന് ടെസ്റ്റുകളുടെ ഒരു ഹോം പരമ്പരയാണ്. അതായത് പാകിസ്ഥാനിൽ വെച്ചിട്ടാണ് ആ പരമ്പര നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് തയ്യാറെടുക്കേണ്ടതിന് പകരമായിട്ട് പാകിസ്ഥാൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെ ചാമ്പ്യൻസ് കപ്പ് എന്ന പേരിൽ ഒരു ഒ ഡി ഐ ടൂർണമെന്റ്, അതായത് ഏകദിന ടൂർണമെന്റ് കണ്ടക്ട് ചെയ്യാൻ പോവുകയാണ്. ആ ഏകദിന ടൂർണമെന്റ് എന്ന് പറയുന്ന പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അഞ്ചു ടീമുകളെ വെച്ചിട്ടാണ് ഒരു ഏകദിന ടൂർണമെന്റ് കണ്ടക്ട് ചെയ്യുന്നത്. അതിന്റെ പേര് ചാമ്പ്യൻസ് കപ്പ് എന്നാണ്. അതിപ്പോ ഈ മാസം തുടങ്ങാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ ടെസ്റ്റ് പരമ്പര കളിക്കാൻ പോകുന്നത്. അപ്പോൾ യാസിർ അറാഫത്തിന്റെ ചോദ്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായിട്ട് ഒരു മൾട്ടി ഡേ ടൂർണമെന്റ് അല്ലെങ്കിൽ മൾട്ടി ഡേ മാച്ചുകൾ കളിച്ച് ഒരു പരിചയ സമ്പത്തോടു കൂടിയല്ല ഇംഗ്ലണ്ടിനെ നേരിടേണ്ടത്, എന്തിനാണ് വൈറ്റ് ബോൾ ടൂർണമെന്റ് അല്ലെങ്കിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റ് കളിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അദ്ദേഹത്തിന്റെ ചോദ്യം ന്യായമാണ് താനും. ഇനി മറ്റൊരു വിമർശനം, പ്രധാനപ്പെട്ട ഒരു വിമർശനം വന്നിരിക്കുന്നത് അവരുടെ മുൻ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള കമ്രാൻ അക്മലിന്റെ ഭാഗത്തു നിന്നാണ്. കമ്രാൻ അക്മൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയെ കണ്ടു പഠിക്കൂ എന്നുള്ളതാണ്. ഇന്ത്യയെ കണ്ടു പഠിക്കൂ എന്ന് പറയാനുള്ള കാരണം, അവിടെയും ഈ ചാമ്പ്യൻസ് കപ്പ് എന്ന് പറയുന്ന ഈ ഏകദിന ടൂർണമെന്റിനെയാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹം ഇന്ത്യയുമായി കമ്പയർ ചെയ്ത് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യ ഇനി ഫ്യൂച്ചറിൽ കളിക്കാൻ പോകുന്നത് കൂടുതലും ടെസ്റ്റ് മത്സരങ്ങളാണ്. അടുത്ത കുറച്ച് മാസങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും, ബംഗ്ലാദേശുമായിട്ട് ഇന്ത്യയിൽ വെച്ച് ടെസ്റ്റ് പരമ്പര നടക്കാൻ പോകുന്നു, ന്യൂസിലൻഡ് ഇന്ത്യയിലേക്ക് വരുന്നു, അതും ടെസ്റ്റ് പരമ്പരയാണ്. പിന്നീട് ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നു. അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി ടൂർണമെന്റ് കളിക്കാൻ അല്ലെങ്കിൽ ആ പരമ്പര കളിക്കാനായിട്ട് ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബി സി സി വളരെ ഇതിനെ മുന്നു മുൻകൂട്ടി കണ്ടുകൊണ്ട് അവരൊരു തീരുമാനമെടുത്തു. ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട താരങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ദുലീപ് ട്രോഫി ടൂർണമെന്റ് നാല് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ദുലീപ് ട്രോഫി ടൂർണമെന്റ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടൂർണമെന്റിൽ പെർഫോം ചെയ്യുന്ന ആളുകളെ വെച്ചിട്ടായിരിക്കും ഇന്ത്യ ഇനി ഫ്യൂച്ചറിലുള്ള ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ഇന്ത്യ കളിക്കാൻ പോകുന്ന ഫോർമാറ്റ് ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നതിനായിട്ടാണ് ഈ ദുലീപ് ട്രോഫി ഈ മൾട്ടി ഡേ ഫോർമാറ്റിൽ ഇന്ത്യൻ താരങ്ങളെ കളിപ്പിച്ച് പരിശീലിപ്പിക്കുന്നത് എന്നുള്ളതാണ് കമ്രാൻ അക്മൽ പറഞ്ഞിരിക്കുന്ന കാര്യം. പാകിസ്ഥാൻ ചെയ്യുന്നതോ നേരെ വിപരീതമായിട്ട് വൺ ഡേ മാച്ചുകൾ കളിച്ചിട്ടാണ് ഇംഗ്ലണ്ടുമായിട്ട് ടെസ്റ്റ് പരമ്പര കളിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വിമർശനങ്ങളിൽ കഴമ്പുണ്ട് എന്ന് നമുക്ക് കാണാതിരിക്കാനാവില്ല. ഏതായാലും പാകിസ്ഥാൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയാതിരിക്കാനുമാവില്ല. ഏതായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.